ഓണവിപണി സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസത്തെ കുറച്ച് ഡൾനെസ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 2 ദിവസം അടുത്ത ദിവസമൊക്കെ ആയപ്പോഴേക്കും പഴയ കണക്ക് കച്ചവടമൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ഔദ്യോഗിക ആഘോഷങ്ങളൊന്നും കോമ്പറ്റീഷൻസൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയ രീതിയിലുള്ള ബിസിനസ്സേ ഉള്ളൂ. എങ്കിൽ പോലും അത്യാവശ്യം കച്ചവടം നടക്കുന്നുണ്ട്. അത്തപ്പൂ മത്സരങ്ങളൊന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടില്ലല്ലോ. എന്നാലും മുഖ്യമന്ത്രി മിനിയാന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഓണം ആഘോഷിച്ചോളൂ, മത്സരങ്ങളൊന്നും ഇല്ല, നിങ്ങൾ ഓണം ആഘോഷിച്ചോളൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ബിസിനസ് നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ നടക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
പൂ വളരെ ബിസിനസ്സിൽ ഇപ്രാവശ്യം വളരെ മോശമാണ്. അങ്ങനെ വലുതായിട്ട് ആരും അത്തയിടൊന്നുമില്ല. നമ്മളൊരു ദുരന്തം അറിയാലോ, ഉരുൾപൊട്ടൽ. അതിൻ്റെ ഇതിൽ എല്ലാവരും സഹായനിധി എന്ന് പറഞ്ഞ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവരും കാശ് ഉള്ളതെല്ലാം കൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുന്നു. അങ്ങനെ ഒരു കുറച്ച് പേരൊക്കെ അത്തമിടുന്നുണ്ട്. അത് ഈ വരുന്ന 11ഉം 12ഉമാണ്. അല്ലാതെ സ്ഥിരമായിട്ട് ഡെയിലി എല്ലായിടത്തും പണ്ടത്തെ പോലെ ക്ലബ്ബുകളിലും വീടുകളിലൊക്കെ അത്തമിടുന്നത് വളരെ റെയറാണ്. പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ ആൾക്കാർക്ക് സമയമില്ലെന്നും. പണ്ടൊക്കെ വീട്ടിൻ്റെ മുറ്റത്തെല്ലാവരും കുട്ടികൾക്ക് അത്തമിടുമായിരുന്നു. ഇപ്പം അങ്ങനെ അത് ആ ഒരു ബിസിനസ്സൊന്നുമില്ല. പണ്ടൊരു 5 കൊല്ലത്തിനപ്പുറം വെച്ചത് വളരെ മോശമാണ്. പിന്നെ ഇവിടെ പൂക്കൃഷികൾ നമ്മുടെ നാട്ടിൽ തന്നെ അവരോട് ഒരുപാടടുത്തുണ്ട്. അപ്പം മൊത്തത്തിൽ പൂവിന് ഷോർട്ടേജ് ഇല്ല, എല്ലാം ചിലവില്ല, സാധനം അധികം ഉൽപ്പാദനമുണ്ട്.
കേരളത്തിലും കുടുംബശ്രീ യൂണിറ്റിൻ്റെ അല്ലാതെ ആൾക്കാർ ഇൻഡിപെൻഡൻ്റായിട്ടൊക്കെ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഓറഞ്ച് ബന്ദി, മഞ്ഞ ബന്ദി, വാടാമല്ലി ഇതൊക്കെ കൃഷി ചെയ്യുന്നതുകൊണ്ട് സാധനം ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ കിട്ടാനുണ്ട്. അതുകൊണ്ട് വില ഈ ഇങ്ങനെയുള്ള ഐറ്റംസിന് വില കുറവാണ്. സാധനത്തിന് ഡിമാൻഡ് ഇല്ലാതായപ്പോഴേക്കും വില ഈ ഐറ്റങ്ങൾക്കെല്ലാം വില കുറഞ്ഞു വന്നിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ റോസ്, അതുപോലെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഐറ്റംസ്, അതിനെല്ലാം ആസ് യൂഷ്വൽ പഴയ വില തന്നെയാണ്. എന്നാലും വളരെ കൂടുതലല്ല.
എങ്ങനെയൊക്കെയാ റോസിനും ചെട്ടിക്കൊക്കെ ഇത്തവണ റേറ്റ് വരുന്നത്?
200 രൂപ, 250 രൂപ, 260 രൂപ ആ റേഞ്ച് പോകുന്നുണ്ട്. തെറ്റി അല്ല, ഈ റോസ് പിന്നെ ഡാർക്ക് അരളി എന്ന് പറയുന്ന നല്ല കടും ചുവപ്പ് അരളിയുണ്ട്, നല്ല പ്യുവർ വൈറ്റിലുള്ള ജമന്തി, ഇതെല്ലാം ഒരു 200 250 ആ റേഞ്ചിലാണ് വരുന്നത്. ഇപ്പോൾ എല്ലാ തവണത്തെയും പോലെ തന്നെ ഇപ്പോൾ 10 ഐറ്റമാണ് ഞങ്ങൾ സാധാരണ കൊടുക്കുന്നത്. ഇപ്പോൾ 10 അല്ലാതെ ഈ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ അല്ലാതെ പുതിയ വെറൈറ്റിയിലുള്ള ഓരോ കളേഴ്സ് ഓരോരുത്തർ വന്ന് തിരക്കുന്നുണ്ട് ഓരോ കളേഴ്സ്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ അതനുസരിച്ചുള്ള ബാംഗ്ലൂരിൽ നിന്ന് ഹൊസൂരിൽ നിന്ന് മൈസൂരിൽ നിന്നൊക്കെ അങ്ങനെ അതനുസരിച്ചുള്ള വെറൈറ്റി കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ കളറ് 10 അങ്ങനെ ഒരു ഇതില്ല, ഇഷ്ടംപോലെ കളർ വരുന്നുണ്ട്. 10 15 കളറുകളൊക്കെ വരുന്നുണ്ട്.
അതുകൊണ്ട് ബിസിനസ്സൊക്കെ വളരെ മോശമാണ്. എല്ലാ പ്രാവശ്യത്തെക്കാളും വളരെ ദയനീയ അവസ്ഥയാണ്. പിന്നെ ഈ പൂ മേഖലയിൽ ഒരു 2500 3000 തൊഴിലാളികൾ ചാലയ്ക്കകത്ത് തന്നെയുണ്ട്. അവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ബിസിനസ് നടന്നാൽ എല്ലാവർക്കും അതിനുള്ള ഇത് കിട്ടത്തുള്ളൂ, ഓണം ആഘോഷിക്കാക്കത്തുള്ളൂ. അതുകൊണ്ട് വളരെ തൊഴിലാളികളെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. പൂക്കച്ചവടവുമായിട്ട് ബന്ധമുള്ളവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടാണ് ഈ പ്രാവശ്യം.
ഓണം അടുക്കുമ്പോഴത്തേക്കും കച്ചവടം കൂടുമോ?
ഓണം അടുക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു 2 ദിവസത്തെ പ്രതീക്ഷയുണ്ട്, 11ഉം 12ഉം, അത് കഴിഞ്ഞ് ഉത്രാടത്തിൻ്റെ അന്ന്. പൂക്കളുടെ റേറ്റൊക്കെ ഈ പ്രാവശ്യം വളരെ കുറവാണ്. ഇവിടെ നമ്മളെ 60 രൂപയ്ക്കകത്ത് ബന്ദിപ്പൂവിന് വിലയുള്ളൂ അവിടെ സൈറ്റിൽ. അത് വരാൻ നേരത്തെ ഏകദേശം ഒരു 80 രൂപ ചിലവടൊക്കെ 80 രൂപയ്ക്കകത്താവും. 80 രൂപ വെച്ചൊക്കെയാണ് കൊടുക്കുന്നത്, 80 രൂപ 100 രൂപ വെച്ചൊക്കെയാണ് കൊടുക്കുന്നത് ഓരോ പൂവിന്. പിന്നെ വൈറ്റ് കളറിനൊക്കെ വില കൂടും, വെള്ള ജമന്തിക്കൊക്കെ വില കൂടുതലായിരിക്കും. വെള്ള ജമന്തി, മെർബിൾ റോസ് പൂവിനൊക്കെ പൊതുവേ ഇന്നിപ്പം വില കൂടുതലായിരുന്നു ഇന്നലെ വരെയും. വിനയ ചേർത്തിയായിരുന്നല്ലോ, നമ്മൾ ഓൾ ഇന്ത്യ പരിപാടിയല്ലേ. അതുകൊണ്ട് പൂവിന് ഒരാഴ്ച കൊണ്ട് വില കൂടുതലാണ്. ഇന്നലെ ഒരു മുഴം മുല്ലപ്പൂവിന് 100 150 രൂപ വിലയായിരുന്നു. കിലോയ്ക്ക് 1500 രൂപ ആയിരുന്നു കെട്ടി വരുന്നത്. ലൂസിന് 1000 രൂപയ്ക്കത്തേ ഉള്ളൂ. കെട്ടിയത് പാവപ്പെടുത്ത് വരാൻ നേരത്ത് 1500 രൂപ ആകും ഒരു കിലോയ്ക്ക്.
ഡെലിവറി ഞങ്ങൾ ഡോർ ഡെലിവറി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരെ പറയുമ്പോഴേക്കും ഞങ്ങളത് അവിടെ കൊണ്ട് കൊടുക്കാറാണ് പതിവ്.
ഈ ഓണാവുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സജീവമാവും തോന്നുന്നു അല്ലേ?
അതെ, അത് അങ്ങനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും, അത് ഞങ്ങളുടെ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കുറച്ചുകൂടെ വിപണി സജീവമാവണം എന്നുള്ള രീതിയിലാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളിവിടെ മാർക്കറ്റിൽ ഞങ്ങൾക്ക് വരുന്നത് ഇപ്പോൾ ഓണക്കാലത്ത് വെളുപ്പിന് 4 മണിക്ക് വരെ, വെളുപ്പിന് 4 മണിക്ക് വരുന്നുണ്ട്, വൈകുന്നേരം 6 മണിക്ക് വരുന്നുണ്ട്. ത്രൂ ഔട്ടായിട്ട് ഞങ്ങൾ പറയുന്നതനുസരിച്ച് തമിഴ്നാട്ടിൽ നമുക്ക് സാധനം കിട്ടുന്നുണ്ട്.
ഓണമിങ്ങെത്തിയോടെ ചാലയിലെ പൂ മാർക്കറ്റ് സജീവമായി കഴിഞ്ഞു. ഒപ്പം എല്ലാവരും ഓണസദ്യ ഉണ്ടാക്കുന്നതിൻ്റെയും ഓണക്കോടി വാങ്ങുന്നതിൻ്റെയും തിരക്കിലാണ്. ക്യാമറമാൻ PV രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.